ഇത് മഞ്ഞപ്ര Mass Motors. നമ്മുടെ ഹീറോ ഹോണ്ട പാഷൻ പ്ലസ് വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞാൽ എഞ്ചിൻ ഓയിൽ മാറ്റാനും അതുപോലെ ഹോൺ വർക്കിംഗ് അല്ല, പിന്നെ പൊല്യൂഷൻ ടെസ്റ്റ്. ഈ ഒരു മൂന്ന് വർക്കിന് മാത്രം വേണ്ടിയിട്ടാണ് വന്നത് വന്നിരിക്കുന്നത്. സർവീസായിട്ട് വേറെ ഒന്നുമില്ല, ജനറൽ സർവീസായിട്ട് വേറെ വർക്കൊന്നുമില്ല. അപ്പോൾ ഹോൺ ചെക്ക് ചെയ്ത് കയറ്റിയാണല്ലോ. അപ്പോൾ ഹോണിൻ്റെ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ ഹോൺ ബാറ്ററി കറക്റ്റ് ചാർജ് ഇല്ല, ബാറ്ററി ചാർജ് ഇല്ലാത്തൊരു ബാറ്ററിയാണ് ഇരിക്കുന്നത്. എന്നാൽ തൽക്കാലം ഒരു കൺവേർട്ടർ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഹോൺ വർക്കിംഗ് ആയിക്കോളും, സ്റ്റാർട്ട് ചെയ്താലാണ് ഹോൺ വർക്കിംഗ് ആവുന്നത്. അപ്പോൾ ഈ കൺവേർട്ടർ വെച്ചിട്ട് ആ ഹോണൊന്ന് വർക്കിംഗ് ആക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട് കേട്ടോ. എഞ്ചിൻ ഓയിൽ മാറ്റാൻ വേണ്ടി അയച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ പൊല്യൂഷൻ ടെസ്റ്റുമാണ്. ഈ മൂന്ന് വർക്ക് മാത്രമാണ് ചെയ്യുന്നത്. വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നും വേറെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അതൊന്ന് ചെയ്തിട്ട് നമ്മളൊന്ന് ക്ലോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ.